നടനും രാഷ്ട്രീയക്കാരനുമൊക്കെയാണെങ്കിലും നാല് പെൺമക്കളുടെ വിശേഷങ്ങളിലൂടെയാണ് കൃഷ്ണകുമാർ അറിയപ്പെടുന്നത്. നേരത്തെ നടൻ പരിഹസിക്കപ്പെട്ടതും നാല് പെൺമക്കളുടെ പിതാവെന്ന പേരിലായിരുന്നു. എന്നാൽ ഇന്ന് മക്കളെല്ലാം തന്നേക്കാൾ വളർന്നതിൽ അഭിമാനിക്കുകയാണെന്നും കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും. മൂത്ത മകൾ മലയാള സിനിമയിലെ മുൻനിര നടിയായി വളർന്നു. ഇളയ മകൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിസിനസ്സുകാരിയുമൊക്കെയാണ്. മാത്രമല്ല, വിവാഹം കഴിഞ്ഞപ്പോൾ കുടുംബത്തിലെ ആദ്യ പേരക്കുട്ടിക്ക് ജന്മം കൊടുക്കാൻ ഒരുങ്ങുകയാണ് ദിയ. ഏറ്റവും ഇളയ മക്കളും സമാനമായ രീതിയിൽ അവരുടെ കരിയർ ചുവടുറപ്പിച്ചു കഴിഞ്ഞു. നാലു പേരിൽ ഏറ്റവുമധികം ആരാധകരുള്ളതും സോഷ്യൽ മീഡിയയിലെ പ്രിയ പുത്രി എന്ന് പറയുന്നതും ഏറ്റവും ഇളയ മകൾ ഹൻസികയാണ്. Hansu എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന Hansika അത്യാവശ്യം മോഡലിംഗിൽ ഭാവിയുള്ള ആളാണെന്നും ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. വസ്ത്രധാരണത്തിലും സ്റ്റൈലിങ്ങിലുമൊക്കെ പ്രത്യേക നൈപുണ്യമാണ് ഹൻസുവിന്. യാത്രകളിലും മറ്റുമൊക്കെ തന്റെ ആഗ്രഹം നിറവേറ്റാൻ താരപുത്രി ശ്രമിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഹൻസികയുടെ സ്വപ്ന നഗരമായ ജപ്പാനിലേക്കാണ് കുടുംബം യാത്ര പോയത്. അവിടെ നിന്നുള്ള വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ പങ്കുവച്ചിരുന്നത്. സഹോദരിമാരുടെയും അമ്മ സിന്ധുവിനുമൊപ്പമായിരുന്നു Hansu ജപ്പാനിലേക്ക് പോയത്. അവിടെ നിന്നുള്ള രസകരമായ ചില നിമിഷങ്ങളും വീഡിയോസിലും പുറത്തുവിട്ടിരുന്നു. അതിലൊന്ന് ഓഫ് ഷോൾഡർ ടോപ്പും സ്കേർട്ടും ധരിച്ച അതീവ സുന്ദരിയായിട്ടാണ് വീഡിയോയിൽ Hansu പ്രത്യക്ഷപ്പെട്ടത്. കയ്യിൽ ഒരു ഹാൻഡ് ബാഗുമുണ്ട്. ശേഷം സ്വന്തമായി എടുത്ത സെൽഫിയും വീഡിയോയും തന്റെ വസ്ത്രങ്ങളും മറ്റുമാണ് കാണിച്ചിരുന്നത്. എന്നാൽ അതിഷ്ടപ്പെടാത്ത താരപുത്രിയെ കളിയാക്കിയും പരിഹസിച്ചുമൊക്കെയാണ് ചിലർ എത്തിയിരിക്കുന്നത്. എന്തു പേക്കൂത്താണ് Hansu ഇത്, നിന്നോട് ഇതുപോലത്തെ ഡ്രസ്സ് ഇടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ തന്നെ പിന്നാമ്പുറമാണല്ലോ കണി, ഇന്നത്തെ ദിവസം പോയി എന്നിങ്ങനെ ഹൻസികയുടെ വീഡിയോയുടെ താഴെ കമന്റുകളുമായി ചിലർ എത്തിയിരിക്കുകയാണ്. ഇത്തരം വിമർശനങ്ങളോടൊന്നും പ്രതികരിക്കാതെ മുഖം തിരിക്കലാണ് താരപുത്രിമാർ ചെയ്യാറുള്ളത്. മുൻപും സമാനമായ രീതിയിൽ ഹൻസുവിന്റെ അടക്കം വസ്ത്രധാരണത്തെക്കുറിച്ച് വ്യാപകമായ വിമർശനം വന്നിരുന്നു. അച്ഛന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ പോലും പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നത് താരപുത്രിമാർക്കായിരുന്നു. നിലവിൽ കോളേജിൽ പഠിക്കുകയായിരുന്ന Hansika പരീക്ഷയ്ക്ക് ശേഷം വെക്കേഷനായതിനാൽ ആ ദിവസങ്ങൾ ആഘോഷമാക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെയാണ് കുടുംബസമേതം വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. ഗർഭിണിയായതിനാൽ ദിയ കൃഷ്ണ മാത്രമാണ് ജപ്പാൻ യാത്രയിൽ നിന്നും മാറി നിന്നത്. അടുത്തിടെ അഹാന നായികയായി അഭിനയിച്ച സിനിമയുമായി ബന്ധപ്പെട്ടും ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. നടി സിനിമയുമായി സഹകരിക്കുന്നില്ല എന്നായിരുന്നു സംവിധായകന്റെ ഭാര്യ ആരോപിച്ചത്. എന്നാൽ പിന്നീട് ഇതിന് വിശദീകരണവുമായി അഹാന രംഗത്തു വന്നു. അതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചു. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വിവാദങ്ങൾ പിടിക്കാറുള്ള ആളാണ് ദിയ കൃഷ്ണയും. ഗർഭിണിയായ ദിയ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ മാലദ്വീപിൽ അവധി ആഘോഷിക്കാൻ പോയ ചിത്രങ്ങൾ പുറത്തുവിട്ടതോടെ ദിയയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.